ചെറിയൊരു പൈസ കൊടുക്കാം, നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം, നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം,
ചെറിയ കൈ കൊടുക്കുക. ഏ നാപ്പത്തയ്യായിരം റുപ്യക്ക് പത്ത് മോളിൽ നാനോ കൊടുക്കാം.
നാനോ കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയറിലുണ്ട്.
ഫുൾ പേപ്പർ ക്ലിയറല്ലേ.
സിംഗിൾ ഓണർഷിപ്പ് ഇന്നോവ മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കും.
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് വി ഓപ്ഷൻ വണ്ടി,
ഫുൾ ഗ്യാരണ്ടി വണ്ടി. വി ഓപ്ഷൻ അല്ലേ? ഇഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ? ഗ്യാരണ്ടി അല്ലേ?
full mechanic, full mechanic, ഓട്ടോമാറ്റിക് ആണ്, കേട്ടനാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ക്ലീൻ വണ്ടി.
guarantee അല്ലേ? automatic ആണ്. ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ചോദിക്കണം എന്നാല്?
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം. ഇത് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം,
പത്ത് മോളില് പേപ്പറുള്ള വണ്ടി
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. എട്ടായിരം കിലോമീറ്റർ ഓടിയ WagonR
വാഗണർ വെറും എട്ടായിരം കിലോമീറ്റർ വാഗണർ കൊടുക്കാം. അടുത്തത് Z X പ്ലസോ?
Z X I plus. ആ കമ്പനിക്ക് ആ കമ്പനിക്ക് പോണീന് ബദല് ഇങ്ങോട്ട് വന്നോട്ടെ.
ആ പെട്രോള് ഫുൾ ഓപ്ഷൻ അല്ല? ആ ആ ഷോ
ലോൺ ഇതൊരു മൂന്നേ മുക്കാൽ റുപ്യ വരെ അതും ചെയ്തു കൊടുക്കാം, മാക്സിമം ചെയ്തു കൊടുക്കാം.
ഏ മാക്സിമം ലോൺ ആളുകൾ വന്നാൽ മാക്സിമം ലോൺ വണ്ടിയില്ലേ
ആ ലോൺ ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ ഇനി കുറക്കണം.
കുറച്ചും കൊടു വേണ്ടേ?
രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന പ്ലസ് ആട്ടാ.
ആ എന്നായിക്കോട്ടെ. അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങളെ എം കെ യൂസർ കാത്തിന് വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ? ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റി അമ്പതോളം വണ്ടികളുണ്ട്. ഒരു പത്തിരുപതോളം വണ്ടികൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുന്നുള്ളൂ. നമ്മളെ കൂടുതൽ ഓണറായ ബാബാക്കളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാഹത്താ.
ഉഷാറല്ലേ? ആ നോമ്പിന് നല്ല ഓഫറുകളൊക്കെ വണ്ടി കൊടുക്കുകയാണ്.
ഹൈറാ.
നോമ്പ് പെരുന്നാളൊക്കെ ആയിട്ട് ആ കൊടുക്കാല്ലേ?
നോമ്പിന് കൊടുക്കാം നമ്മള്, ഇനി പെരുന്നാളൊക്കെ അല്ലേ, കൊടുക്കാം നമ്മള്.
ചെറിയ കായ്ക്ക് ഇന്നോവ കൊടുക്കും. ഇന്നോവ എത്ര ഇത് പറഞ്ഞാണ്?
ഇന്നോവ രണ്ടായിരത്തി അഞ്ച് നമ്മള് വെറും മൂന്നേകാൽ ലക്ഷം റുപ്യൊക്കെ കൊടുക്കാം നമുക്ക്.
ആ ആണ് കൊടുക്കാല്ലേ? ഇനി ലൊക്കേഷൻ പറഞ്ഞാണ്.
മലപ്പുറം മച്ചിങ്ങല്, മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് ഒരു കിലോമീറ്റർ പോന്നാൽ ക്ലാസിക് ഉണ്ട്, അതിൻ്റെ ഷോറൂം ഉണ്ട്, അതിന് നേരെ opposite M K used car.
ആ ആ Google അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, എം കെ used car അടിച്ചാൽ മതി.
ആ
സംശയം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ഓഫീസ് നമ്പറും ഉണ്ട്, എൻ്റെ നമ്പറും നമ്മൾ ലൈവായിട്ട് കൊടുക്കാം, വിളിച്ചോട്ടെ.
വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും. ആ ആ ആ എല്ലാം ഉണ്ട്.
അതിൽ ലൊക്കേഷൻ ഉണ്ടാവും, കാറ്റലോഗ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഏ ആ രണ്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏത്
ഏത് വണ്ടിക്കും നമുക്ക് കാറ്റലോഗ് ഇട്ട് കൊടുക്കാം, വിളിച്ചാൽ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാം, ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി കൊടുക്കാം, വീട്ടിലെത്തിച്ചു കൊടുക്കാം.
വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ആ
ഓലെ പ്രൊഫൈലും കാര്യം ചെക്ക് ചെയ്യാനാണെങ്കിൽ ഓലെ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ട് നമ്മൾ ഓഫീസിലേക്ക് വന്നോട്ടെ, ഞമ്മക്ക് ആ നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്ത് കൊടുക്കാം.
വരിക മുട്ട ചെയ്താൽ മതി.
ഓല് വന്നാൽ പോലേക്ക് ആ വന്നാൽ പോലേക്ക് വണ്ടി സെലക്ഷൻ ചെയ്യുക, നേരെ ഇവിടുന്ന് തന്നെ ലോണിൻ്റെ സെക്ഷന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒക്കെ സ്പോട്ട് പരിപാടിയാണ്. ആ ഒക്കെ ക്ലിയർ ആവും.
ആ പ്രൊഫൈലും കാര്യം സിബിൽ സ്കോറും ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാറല്ലേ?
പ്രൊഫൈലും കാര്യം ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം
കൊടുക്കാറല്ലേ? ഫുള്ള വണ്ടികളാണ് മാക്സിമം വണ്ടികളുള്ളത്. അതല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം അൻപതിനായിരം മുടക്കിൽ കുറെ വണ്ടികൾ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
അതേപോലെ തന്നെ ഫ്ലഡും മേജർ ആക്സിഡന്റും
ഫ്ലഡും ടോട്ടൽ ലോസും മേജർ ആക്സിഡൻറ്റും നമ്മൾ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം, എഴുതി കൊടുക്കാം.
എഴുതി ഒപ്പിട്ട് കൊടുക്കും.
നമ്മൾ കടിയിൽ ഒറ്റ വണ്ടി കടി തരാൻ കഴിയൂല കഴിയൂല അത് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഉണ്ടാവില്ല. ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞിട്ടില്ലേ? ആ
ടോട്ടൽ ലോസ് ഫ്ലഡ് അങ്ങനത്തെ വില കുറഞ്ഞ വണ്ടിക്ക് നമുക്ക് വിളിക്കും വേണ്ട, നമ്മളെ അടുത്ത് ഉണ്ടാവില്ല.
ആ വില കുറഞ്ഞാലും നല്ല ക്വാളിറ്റി ആയിരം വണ്ടികൾ.
ആ ടോട്ടൽ ലോസ് ഫ്ലഡ് എന്താ വെച്ചാൽ ചിലപോലെ ഫുൾ ഓൺ കയറണം, വില കുറഞ്ഞ് കിട്ടണം എന്ന് പറഞ്ഞാൽ വിളിക്കണ്ടോലുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
നമുക്ക് കോളുകൾ വിലയുണ്ട്. ടോട്ടൽ ലോസ് ഉണ്ടോ ഫ്ലഡ് ഉണ്ടോ വില കുറഞ്ഞ് കിട്ടാൻ, അതിന് നമുക്ക് വിളിക്കാനേ വേണ്ട, വിളിച്ചിട്ട് കാര്യമില്ല.
ആ ഇല്ല.
നല്ല ക്ലീൻ വണ്ടി ഫാമിലി ഉപയോഗിക്കാൻ, സിംഗിൾ ഓണർ, രണ്ടാമത്തെ ഓണർ, ക്ലീൻ വണ്ടിക്ക് നമുക്ക് വിളിച്ചോട്ടെ.
ആ
നല്ല വണ്ടി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം, വിശ്വസിച്ച് കൊടുക്കാൻ നല്ല വണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ആ അതാണ് പറഞ്ഞില്ലേ? ആ ഗ്യാരണ്ടി കൊടുക്കാം.
അത് നമ്മൾ ഫുൾ ഗ്യാരണ്ടി ഏത് വണ്ടിക്കും നമുക്ക് കൊടുക്കാം.
ആ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ,
ആ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ വന്നാൽ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും ചെയ്യാം.
കൊടുക്കാം. അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
വീട് ഇൻഷാ അല്ലാ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ബാബാക്ക, ഈ പെരുന്നാൾ ഓഫറായിട്ട് ഒക്കെ വില കുറച്ച് കൊടുക്കാളെ കൊടുക്കല്ലേ?
കൊടുക്ക നമ്മളെ.
ആൾക്കാർ കൊണ്ടല്ലേ പെരുന്നാൾ ടൂർ ഇറക്കട്ടല്ലേ?
അതെ, രണ്ട രണ്ടായിരത്തി പത്താണ് വണ്ടി.
ആ ചെറിയ വിലക്ക് സാൻഡ്രോ. ഏ പത്ത് മോള് സാൻഡ്രോ, ഒരു ഇളം ബ്ലൂ കളർ അല്ലേ?
ആ ഗ്രേ കളറ്.
ആ ഗ്രേ കളർ. ആ എങ്ങനെ മോഡലായിരുന്നു? പത്ത് മോഡല്.
വണ്ടിന്റെ ക്വാളിറ്റി നോക്കാം.
ആ നല്ല വൃത്തിണ്ടല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് പവറിൻ്റെ രണ്ടാമത്തെ ഓണർ വണ്ടി, ക്ലീൻ വണ്ടി.
ആ കിളി കിളി ക്ലീൻ വണ്ടില്ലേ?
ആ
പത്താം എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ ഈ വർഷം ലാസ്റ്റ്, ഇൻഷുറൻസ് പുതിയതുണ്ട്.
ആ
എ സിയും കാര്യം പവറിൻ്റെ ഒക്കെ വർക്കിങ്ങുള്ള വണ്ടി.
ഏ ടു ഡോർ വിൻഡി ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
ടു ഡോർ വിൻഡോ ആ കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി, ഇഞ്ചിന് മെക്കാനിക്കും ഗ്യാരണ്ടിയും കൊടുക്കും.
ഒരു ഒരു ഭാഗം നോക്കണ്ട, ഫുൾ ഗ്യാരണ്ടി കൊടുക്കണം.
ആ സീറ്റർ ഇന്ത്യൻ കാര്യങ്ങൾ അതും ഉഷാറാണല്ലേ?
അത് ഉഷാറ്.
ആ ഇത് ഓടിക്കണ എത്ര നാല്
ഇത് ഒരു ലക്ഷം ഓട്ടം.
ഓടിക്കണ്ട്? ഓണർഷിപ്പിന് ആരാ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല,
ചെറിയതെന്തേ ടച്ചിങ് കാര്യങ്ങൾ മേജറായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ചെയ്ത് ഒരു പരിപാടി ഇല്ലല്ലേ? എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണേ
ഇത് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
പത്ത് മോളില് പേപ്പറുള്ള വണ്ടി
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
കൊടുക്ക. ലോണുകളെല്ലാം റെഡി ആയി കിടക്കാം.
ലോണ് പ്രയാസേക്കാരം, നോക്കാം നമുക്ക്, വന്നോട്ടെ,
ആളുകൾ വന്നോട്ടല്ലേ? ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ സാധനം കൊടുക്കാല്ലേ?
സാൻഡ്രോ കൊടുക്കാം.
അതെ.
ഇനി അടിപൊളി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആൾട്ടൊണ്ണൂറ്.
അൾട്ടോണൂർ ഉണ്ട്, കിടില വണ്ടിയിലെ സ്കാറ്റിംഗ് ഒക്കെ ചെയ്ത വണ്ടി അല്ലേ?
ആ എൽ എക്സ് ഐ വണ്ടി.
എൽ എക്സ് ഐ അല്ലേ?
എൽ എക്സ് ഐയില് രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി.
ആ രണ്ടായിരം രൂപ ഉണ്ട്. ആ
ഇത് നാല് ടയർ ഇപ്പൊ ജേക്ക് ഇന്നലെ ഇട്ടതാണ്, ഇന്നലെ ഇട്ടിട്ടുള്ളൂ.
ഇന്നലെ ഇട്ടിട്ടുണ്ടല്ലേ?
ഒരു കിലോമീറ്റർ ഓടിയിട്ടില്ല.
ആ ഓടിയിട്ടില്ല. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി. അത് വരികയാണെങ്കിൽ നമുക്ക് ഓല നമ്പർ തന്നെ ആഡ് ചെയ്ത് കൊടുത്താല് ജേക്കന്റെ ഏത് ഷോറൂമിൽ നിന്ന് ഓർക്ക് വാറണ്ടി ഉണ്ടാവും.
ആ ആ ആ അങ്ങനെ അങ്ങനെയുണ്ട്.
ആ നാപ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി,
ആ നാപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ഇരുപത്തിരണ്ട് മുകളിൽ രണ്ട് രണ്ട് എയർ ബാഗുള്ള വണ്ടില്ലേ?
ഇരുപത്തിരണ്ട് വണ്ടി, രണ്ട് എയർ ബാഗ് വരുന്ന ആൾട്ടോ എണ്ണൂറ് L X I optional,
ആ ആ ഇത് ownership single single ownership അല്ലേ?
ownership single. ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യലോ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
കുറച്ചിട്ട് കൊടുക്കുവോ?
ഇനി കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്, കസ്റ്റമർ വന്നോട്ടെ, കുറച്ച് കൊടുക്കാം.
വന്നാ കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ ഇതൊരു മൂന്നേ മുക്കാൽ റുപ്യ വരെ അതും ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും. ആളുകൾ വന്നാൽ മാക്സിമം ലോൺ വണ്ടില്ലേ
ലോൺ എന്ന കസ്റ്റമർ പ്രൊഫൈലിനനുസരിച്ച് എങ്ങനെ ചെയ്യാൻ ചെയ്ത് കൊടുക്കാം, ചെയ്ത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കുക. ആളുകൾ വന്നാൽ മാത്രം മതി. അതൊരു ഇയോ ഉണ്ടല്ലോ,
ഈ ഓണ് രണ്ടായിരത്തി പതിനാലാണ്, സ്പോർട്സ് ആണ്, സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടി, എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
പതിനാല് സ്പോർട്സ് ആണ്. എയർ ബാഗ് വരും. എയർ ബാഗ് അല്ലേ വരുന്ന വണ്ടിയാണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ? ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് നമുക്ക് ഒരു ലക്ഷം ഓട്ടം, ആ ഒരു ലക്ഷത്തിന്റെ അടുത്തോ അങ്ങനത്തെ ഓടി,
ഓടിക്കണ്ട് ഓടിക്കണ്ടല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് എന്നാലേ ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല. ഇതല്ല,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ചെയ്തോണ്ടല്ലേ?
അടിപൊളി വണ്ടി.
ആ ടയറുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ഭാഗവും ഒക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കും.
പത്തായിരം റുപ്യ കൊടുക്കാം.
അല്ല തെർശികൾ പതിനായിരം കുറക്കുവോ?
അത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. അതേ ആ അതേ മൈക്ക് തവണ രണ്ടായിരത്തി പതിമൂന്ന് റിറ്റ്സ് എന്ന് വന്ന വെള്ള colour, alloy wheel, Android set, reverse camera, sensor,
കൊടുക്കാനല്ലേ? റെഡ്സ് വെള്ള കളർ എന്ന് പറഞ്ഞാൽ അലവിയിലൊക്കെ ചെയ്തോണ്ട്. ആ ആ ആ സെൻസർ ഉണ്ടോ?
seat cover, എല്ലാ അഡീഷണൽ ഫിറ്റിങ്സ് ഫുള്ളുള്ള വണ്ടി.
ആ ചെയ്ത വണ്ടി തന്നെ ടയർ കാര്യങ്ങൾ അതുണ്ട്.
ഫുള്ള് എന്നാ ഫുള്ള് ഡിക്ക് സ്പോയിലർ, ക്രോമ്, ബാക്കിൽ എക്സ്ട്രാ സ്കേർട്ട്, ഫുള്ള് ചെയ്ത വണ്ടി, ഫുള്ള് ചെയ്ത ക്ലീൻ വണ്ടി.
ആ സ്കേർട്ട് ചെയ്തു ചെയ്ത അടിപൊളി ഉണ്ട് അല്ലേ? ആ ഇത് ഓടിയത് എത്ര എന്നാല്?
ഓടിക്കൊണ്ട് വൺ ലാക്ക് ഒന്നേ പത്ത്.
ആ നല്ല ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ ആ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ക്ലീൻ വണ്ടി.
സീറ്ററൊക്കെ ഉഷാറാണല്ലേ? സ്ക്രീന് കാര്യങ്ങൾ അതുണ്ട്. കിളി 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 വണ്ടി അല്ലേ?
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്കും, കുറച്ച് കൊടുക്കുവോ?
ആ ഇനി കുറക്കണ.
ആ ചെറിയ പതിനാല് മൂന്ന്.
രണ്ടായിരത്തി പതിനാലാണ്, രണ്ടായിരത്തി പതിനാല് വണ്ടി, അലോയ്സ് കാര്യങ്ങളൊക്കെ വരണ്ട അടിപൊളി വണ്ടി.
ആ നോക്കാം നമുക്ക്. അലവിലൊക്കെ അടിപൊളി അലവിലല്ലേ? ആ നോക്കാം, ആളുകൾ വന്നാൽ മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം നമുക്ക്. ഇനി അതേമാതിരി ഇതിന്മേൽ ലോൺ ഏകദേശം ഒരു രണ്ടേ മുക്കാലൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇതിപ്പോ ലോൺ ഇറങ്ങാലേ? ലോൺ ഇറങ്ങും.
ആ ചെയ്ത് കൊടുക്കാം.
എന്നാലും ഒരു പത്ത് അയ്യായിരം മുടക്കിലിറങ്ങുമോ?
മുടക്കില് നമുക്ക് കൊടുക്കാം, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കുവോ?
ഏ ആ അത് ചെയ്ത് കൊടുക്കാം നമുക്ക്, ആ പ്രശ്നം ആ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം നമുക്ക്.
പെരേക്ക് വണ്ടി എത്തിച്ചു കൊടുക്കുവോ? സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളല്ലേ? ഹോം ഡെലിവറി ഉണ്ട്, എല്ലാ പരിപാടിയും ഫുൾ ഗ്യാരണ്ടി ആകാൻ വണ്ടി.
ഇനി അടിപൊളി ഇയോണ്, ആ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ഇയോണ്ടല്ലേ? വീണ്ടും ഇയോണ് വെള്ള കളറ്. ഏ പതിനഞ്ച് കൊള്ള.
ആ പതിനഞ്ച് വണ്ടി, പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്റ്റർ.
ആ ഇത് ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് മാഗ്ന പ്ലസ്, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ
ആ വരുന്നില്ലേ? ആ സിംഗിൾ തന്നെ. ഈ വണ്ടിക്കൊക്കെ കമ്പനി ഹിസ്റ്ററികളുണ്ടോ?
ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല അല്ലേ ഇന്ന്.
ഇട്ടില്ല, വരുന്നൊക്കെ എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ നോക്കിയിട്ട് എടുക്കാല്ലേ?
ആ ഇതിപ്പോ ഇന്നലെ മിഞ്ഞാന്ന് വന്നാ.
വന്നിട്ടുള്ളൂ അല്ലേ?
ആ
ഇതിപ്പോ റീപ്ലേസ് എന്നാലേ ഒരു പരിപാടിയില്ല.
അത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് വെറുതെ എങ്ങനെ റീപ്ലേസ് ചോദിച്ചല്ല ഈ നോമ്പിനെ.
ഏ ആ എന്നാ
റീപ്ലേസ് ഉണ്ട് ഞാൻ പറഞ്ഞിട്ട്, റീപ്ലേസ് ഉള്ള വണ്ടി കാര്യമായിട്ടൊന്നും ഇല്ല നമ്മള്, ഇല്ല ഒന്നുമില്ല.
ഇല്ലല്ലേ? ആ ഇപ്രാവശ്യം ഒന്നുമില്ല, ഉണ്ടെങ്കിൽ പറഞ്ഞു തരും.
ഉണ്ടെങ്കിൽ പറഞ്ഞു തരും.
ആ ആ അത്ര വരുള്ളൂ അല്ലേ?
നമ്മളടുത്ത് വീഡിയോ എടുക്കുമ്പോ കണ്ടില്ലേ, ഒന്നേ സിംഗിൾ ഓണർ അല്ലേ രണ്ടാമത്തെ ഓണർ, എപ്പോഴെങ്കിലും മൂന്നാമത്തെ ഓണറോ നാലാമത്തെ ഓണറോ വരും, എപ്പോഴെങ്കിലും ഒരു മെയിൻ ക്ലാസ് ഒക്കെ മാറിയത് വരും, അത്രേ ഉള്ളൂ.
ആ അത്ര വരുള്ളൂ അല്ലേ? ആ എത്ര വായിക്കണേ?
ഇതിന്മേലൊന്നുമില്ല. ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക, കുറച്ചും കൊടു വേണ്ടേ?
ആ ഇനി കുറക്കണം. രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന പ്ലസ് ആട്ടാ, Magna plus single ownership വേണ്ടിയാ.
ആ എന്നായിക്കോട്ടെ. ആ okay. ആ ഒന്നേ തൊണ്ണൂറ്റഞ്ച് ചോദിക്കണ്ട്.
സിബിലും കാര്യമൊക്കെ ഉള്ളവർക്ക് ഏകദേശം രണ്ട് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
കേറോ? അയ്യായിരം ക്യാഷ് ബാക്കിലായാലും അങ്ങനെ കൊടുക്കും.
ആ കൊടുക്കാം. അപ്പൊ പ്രൊഫൈല് വേണം.
ഉഷാറാണെങ്കിൽ മാക്സിമം ആണല്ലേ?
ആ ഉഷാറാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ അടുത്ത വണ്ടി ഇന്നോവ, ഒരു seven seat Innova grey colour.
ഇത് എത്ര മോഡലേക്കാരൻ എൻ്റെ അഭിപ്രായം?
ഏകദേശം ഒരു പന്ത്രണ്ട് ഇല്ലേ?
ഇല്ല, വെറും രണ്ടായിരത്തി അഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി അഞ്ച് മോഡൽ ഇന്നോവ കിടക്കണ്ടേ?
രണ്ടായിരത്തി അഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി. അത് വി ഓപ്ഷനിൽ ടൈഫോർ ആണ്.
അല്ലാ ആ
അടിപൊളി സീറ്റ് കവർ, റൂഫൊക്കെ നോക്കാം, ക്ലീൻ വണ്ടി.
റൂഫുണ്ട്, നമ്പറൊക്കെ മൂന്ന് മൂന്ന് മൂന്നില് ഫാൻസ്.
മൂന്ന് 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 രണ്ടായിരത്തഞ്ച് മോഡലുള്ള വണ്ടിയുണ്ട്.
ഏ അഞ്ച് മോഡലുള്ള പന്ത്രണ്ടിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്ത വണ്ടി.
ടൈഫോർ കൺവേർട്ട് ചെയ്തേക്കണു. വി ഓപ്ഷൻ
വീന്റെ അലവിയിൽ കയറ്റിക്കണു.
V original V
അല്ല, original V, അഞ്ച് അലൈവിയിലും കാര്യങ്ങളൊക്കെ ഉള്ള ഒറിജിനൽ വി.
വി ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ, ഇനി അതിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയറൊക്കെ ഫുൾ ക്ലീൻ ആക്കാം.
ഇന്ത്യയിലൊക്കെ അടിപൊളിയാക്കി.
സീറ്റ് കവറ്, മേലെ റൂഫൊക്കെ നോക്കാം, റൂഫൊക്കെ നോക്കാം, അടിപൊളിയുണ്ട്.
ആ റൂഫൊക്കെ എല്ലാം അടിപൊളിയാക്കി ചെയ്തോണല്ലേ? ആ
റൂഫ് ഇപ്പോൾ വീൻ്റെ റൂഫ് കയറിയതാ. സീറ്റ് കവറും കാര്യമൊക്കെ
വീടിന്റെ റൂഫ് കയറിക്കണു. സെവൻ സീറ്റ് വണ്ടിയാണ്. സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണല്ലേ?
അത് അടിപൊളിയുണ്ട്.
ഏ അഞ്ച് മോളില് കണ്ടാ പറയില്ലേ?
ആ, ചെറിയൊരു അൾട്ടൻ്റെ പൈസക്ക് ഇത് കൊടുക്കാം നമുക്ക്, ഇന്നോവ കൊടുക്കാം.
അൾട്ടന്റെ പൈസക്ക് ഇന്നോവ കൊടുക്കും നമ്മള്. അല്ലാ,
ഏ
അഞ്ച് മോളിലെ മാത്രമേ പേപ്പർ ഉണ്ട്.
അഞ്ച് മോഡലാകുമ്പോൾ ഇൻഷുറൻസ് പുതിയത് നമ്മൾ എടുത്തു കൊടുക്കാം.
ആ
പിന്നെ ടാക്സും റിന്യൂവലും ഈ കൊല്ലം ലാസ്റ്റ് ഉണ്ട്, ലാസ്റ്റ് ഉണ്ട്.
ഈ കൊല്ലം ലാസ്റ്റ് ഡിസംബർക്കാണ് വരുള്ളൂ.
ആ ഉണ്ട്.
ഓടിക്കണോ റേറ്റ് അങ്ങനെയാണെങ്കിൽ?
ഓട്ടം നമുക്ക് ഗ്യാരണ്ടി പറയണ്ട, രണ്ട് രണ്ടരൻ്റെ അടുത്താണ് ഓട്ടത്തിലുള്ളത് ഉള്ളത്.
പറയാൻ പറ്റില്ല, മീറ്റർ കണ്ടാ പറയുള്ളൂ. ഉള്ളുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സിംഗിള്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? അല്ല, എന്നാ ചോദിക്കണം റേറ്റ് എന്ന് പറഞ്ഞാണ്.
ചോദിക്കേണ്ട വില മൂന്നര റുപ്യ ചോദിക്കാം.
ആ ആ ആ
റിന്യൂവലിനും ടാക്സിനും ഇരുപത്തയ്യായിരം റുപ്യ കുറച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് റുപ്യേൻ്റെ അടുത്ത് വരും വരും.
വരൂ.
അപ്പം എന്താ ചെയ്യുക, മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് First class third party കയറല്ലേ?
അതിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. third part Third part എടുത്ത് കൊടുക്കാം.
ആ എടുത്തു കൊടുക്കാല്ലേ?
മൂന്നേകാൽ ലക്ഷം റുപ്യയിൽ നമുക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്താണ് വണ്ടി നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കല്ലേ?
ആ, എന്താ വെച്ചാൽ മൂന്നേകാ മൂന്നേകാൽ ലക്ഷം റുപ്യ പറഞ്ഞാൽ ഇപ്പം തന്നെ ഈ വണ്ടി വരെ നല്ലൊരു പൈസ ചിലവാക്കി.
ഫുൾ കണ്ടീഷൻ ഗ്യാരണ്ടി വണ്ടിയില്ലേ? ആ ചെലവാക്കിക്കണു.
എന്താ വെച്ചാൽ type four convert, seat cover, roof full ചെയ്ത് വെക്കണം വണ്ടി.
ആ അലവിയിലൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അലൈവിയിലും കാര്യങ്ങളൊക്കെ ഉള്ള ക്ലീൻ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഇന്നോവ മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കും.
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് വി ഓപ്ഷൻ വണ്ടി,
ഫുൾ ഗ്യാരണ്ടി വണ്ടി. വി ഓപ്ഷൻ അല്ലേ? ഇഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ? ഗ്യാരണ്ടി അല്ലേ?
ഫുള്ള് മെക്കാനിക്ക്, ഫുള്ള് മെക്കാനിക്ക്.
ഗ്യാരണ്ടി അല്ലേ? ആ എന്നാ അടുത്തോണ്ടി നാനേ കൂടെ സിൽവർ കളറ് കുട്ടിനാനാണെ ചെറിയ കൈ കൊടുക്കും ചെയ്യലേ.
ഇനി നമുക്ക് നാനോ കൊടുക്കാം, ചെറിയ കുട്ടി നാനോ. ആ, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ പത്ത് മോളില് നാനാണല്ലേ?
പത്ത് മോഡലാണ്.
ആ
ഒരു ചെറിയൊരു ആവശ്യക്കാർക്ക് ആ കടയ്ക്ക് സാധനം കൊണ്ടുവരാനും കാര്യമൊക്കെ അങ്ങനത്തൊക്കെ ഒരു തുരുമ്പോ കാര്യമൊന്നും കാണുന്നില്ല വണ്ടിമ.
ചെറിയ വില കൊടുക്കും ചെയ്യാം. ആ പറ്റില്ലേ? റെസ്റ്റ് പരിപാടികളൊന്നും ഇല്ലാത്ത വണ്ടി.
റെസ്റ്റ് ഇല്ല. ആ ഇല്ല.
ആ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള അടി
ഏ കമ്പനി സീറ്റ് കാര്യം എ സി പവറിൻ്റെ വണ്ടി, പവർ സ്റ്റാറിങ് ഇല്ല.
പവറിന്റെ തന്നെ വണ്ടി അല്ലേ? ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഫുള്ള്. പിന്നെ ഇവിടെ ഒക്കെ ഇത് അല്ലേ, അതൊന്നുമില്ല.
ആ റെസ്റ്റ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വല്ലാ ഇല്ലല്ലേ?
മറ്റേ അവിടെയൊക്കെയാണ് തുരുമ്പ് ഇങ്ങനെ ഓട്ടം ഉണ്ടായാൽ അതൊന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
ഇത് ചെറിയൊരു പൈസ കൊടുക്കാം, നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം, നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം,
ചെറിയ കൈ കൊടുക്ക. ഏ നാപ്പത്തയ്യായിരം റുപ്യൊക്കെ പത്ത് മോളിലെ നാനോ കൊടുക്ക.
നാനോ കൊടുക്കാം, ഫുൾ പേപ്പർ ക്ലിയറല്ലേ.
ഫുൾ പേപ്പർ ക്ലിയറിലുണ്ട്. ക്ലിയറിലുണ്ടല്ലേ?
ആ, ഇനി അതേമാതിരി നമുക്കൊരു ഓട്ടോമാറ്റിക് കൊടുത്താലോ?
ആ ഓട്ടോമാറ്റിക് കേട്ടനാണത്.
ഓട്ടോമാറ്റിക് കേട്ടൻ
കേട്ടൻ ഓറഞ്ച് കളറല്ലേ?
ഓറഞ്ച് കളറ്, പറ്റിയ വണ്ടി, കളറുള്ള വണ്ടി, ഒറിജിനൽ മലപ്പുറം, സിംഗിൾ ഓണർ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി, ക്ലീൻ വണ്ടി,
ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി, കളറുള്ള വണ്ടി. മലപ്പുറം വണ്ടി, ഒറിജിനൽ മലപ്പുറം. ആ കിളി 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 വണ്ടിയില്ലേ?
ക്ലീൻ വണ്ടി,
ആ റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല. ഈ റീപ്ലേസ് ചോദിച്ചരുത്.
ആ അതാണ്
റീപ്ലേസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ നമ്മ കടയിൽ റീപ്ലേസ് ഉള്ള വണ്ടി കാര്യമായിട്ട് ഉണ്ടാവലുണ്ടാ?
പറഞ്ഞിട്ട് തരൂ. ആ ഇല്ല, ഉണ്ടെങ്കിൽ പറയില്ലേ?
ആ ഉണ്ട് ഞാൻ പറയണ്ടേ.
അതാണ്ട്
ഏതെങ്കിലും ഓടുകയും ഒന്നുണ്ടേ നിങ്ങൾ അതെന്തേ ഉണ്ട് ഞാൻ പറഞ്ഞേ.
പറഞ്ഞു കൊടുക്കും.
ഏ അത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
അത് സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, കേട്ടനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ക്ലീൻ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ചോദിക്കണം എന്നാല്?
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്നേ പത്തിന് കേട്ടൻ ഓട്ടോമാറ്റിക് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. ഇനി അതേ ഏ ലോൺ നമുക്ക് രണ്ട് രണ്ടേ മുക്കാലും ചെയ്ത് കൊടുക്കാം
ലോൺ കയറോ? ലോൺ കയറോ? ഏ മാക്സിമം കേട്ടൻ ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഒരു പത്തമ്പതിനായിരം റുപ്യ, അമ്പത് ആണല്ലോ, പത്ത് മുപ്പതിനായിരം റുപ്യ മുടക്കിലിറക്കാം.
ആർക്കാം. ഇതൊക്കെ രണ്ട് ടയർ ഇപ്പോൾ പുത്തൻ ടയർ.
പുത്തണ്ടായിരം ഫ്രണ്ടിലുണ്ടല്ലോ അല്ലേ?
ആ മുള്ള് പോയില്ല, നൂറ് ശതമാനം ടയർ പുതിയത്.
ഫുൾ ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആ ഇനി നമുക്കൊരു അൾട്ടോണ്ണൂറ് മോഡൽ കൂടി ചെയ്ത് കൊടുത്താലോ?
അതാണ്. വെള്ള കളർ എണ്ണൂറ് കൊടുക്കാം. ആ ആയിക്കോട്ടെ.
ഏ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി,
എങ്ങനെ മോഡലുണ്ട്? ആ ഏ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലുണ്ടല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, മുപ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
ഏ മുപ്പതിനായിരം ആ കൂടിയിട്ടുള്ളൂ.
മുപ്പതിനായിരം ഓടിയത്. ടയർ ആവറേജ് ഉണ്ടായിരുന്നുള്ളൂ.
ആ കടുപുത്തൻ ടയറിട്ടു.
നാല് ടയർ ഇപ്പോൾ ആ ഇട്ടു.
ആ എന്നാ എൽ എക്സ് ഐ ഉണ്ട്.
ഏ എൽ എക്സ് ഐയിൽ ഏ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ, കേരള അമ്പത്തഞ്ചില്.
ഇതില് എയർ ബാഗ് ഉണ്ടോ?
എയർ ബാഗ് ഒരു air bag A B S ഒക്കെ വരും. ന്യൂ ഷേപ്പ് വണ്ടി.
വരുന്ന വണ്ടില്ലേ? ആ ഓക്കെ. ഇതിപ്പോ ആ റീപ്ലേസ് ചോദിക്കണ്ടല്ലോ അല്ലേ?
ആ റീപ്ലേസ് ചോദിച്ചണ്ട,
കമ്പനി ഇഷ്ടമൊക്കെ ഉള്ള അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടി.
എന്നാ ചോദിക്കണ റേറ്റ് എത്ര?
എത്ര ചോദിച്ചാൽ നമുക്ക്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം പേശ് ഒരു ഇരുപത്തൊന്ന് മുകളിലൊരു നാല് നാല് റുപ്യ.
ഇരുപത്തൊന്ന് നാല് റുപ്യ വെച്ചാൽ പറ്റുമോ?
ആ നാല് റുപ്യേൻ്റെ ഉള്ളിൽ ചോദിച്ചല്ലേ?
മൂന്നേ മുക്കാൽ റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തൊന്ന് മുകളിൽ അൾട്ടോണർ കൊടുക്കാം.
ആ മൂന്നര മൂന്നേ അറുപത് ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
മൂന്നര ലോൺ കയറോ?
മൂന്നേ അറുപത് നല്ല സിബിലും ട്രാക്കും കാര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മൂന്നേ അറുപതും മൂന്നേ മുക്കാലൊക്കെ ലോൺ ചെയ്തു ലോൺ ചെയ്തു.
ഫുൾ ലോണ് ലോൺ കയറും. നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ. അല്ലെ ഒരു പത്തായിരം പതിനയ്യായിരം മുടക്കിൽ വണ്ടി ഉണ്ടാക്കുക.
ആ കസ്റ്റമർ പ്രൊഫൈൽ പ്രൊഫൈൽ എങ്ങനെ വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം ചെയ്തു എട്ടായിരം കിലോമീറ്റർ ഓടിയ വാഗണർ
മാക്സിമം കൊടുക്കാമല്ലേ? വാഗണർ വെറും എട്ടായിരം കിലോമീറ്റർ വാഗണർ കൊടുക്കാം. അടുത്തത് Z X പ്ലസോ?
Z X I plus. ആ കമ്പനിക്ക് ആ കമ്പനിക്ക് പോണീന് ബദൽ ഇങ്ങോട്ട് വന്നോട്ടെ.
ആ പെട്രോളിന് ഫുൾ ഓപ്ഷൻ അല്ല. ആ ആ ഷോറൂമിലേറെ വില കുറച്ച് കൊടുക്കുക, ആ ഗ്യാരണ്ടിയിലും കൊടുക്കുക.
ആ അതിൽ ഫുള്ള് ഫിറ്റിങ്സ് ആട്ടോ. Deck spoiler, skirt, side skirt, door door visor, door beading, നല്ല സീറ്റ് കവറ്, പിന്നെ പിന്നെ ഇപ്പം എന്താ പോനൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തോണ്ട്.
ആ ആ ആ ആ ആ ആ എല്ലാ സംഭവം.
ആ ആ രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തിരണ്ട് ഒമ്പതാം മാസം വണ്ടി, ഒമ്പതാം മാസം വണ്ടി,
ഇതിപ്പോ കളറൊക്കെ ചെയ്തണല്ലോ. ഇരുപത്തൊമ്പത് ഒമ്പത് മാസമാണല്ലേ? ആ നല്ല കിടിലം വണ്ടിയാണ്, അടിപൊളി വണ്ടിയില്ലേ?
കിടിലം വണ്ടി. ആ ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം.
ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാം. ഷോറൂമൊക്കെ പോകണ്ടല്ലേ?
ഏ പോണ്ട, അങ്ങോട്ട് വന്നോട്ടെ.
ഷോറൂമൊക്കെ പോകണ്ട അറിയാ. ആ ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ വണ്ടില്ലേ?
ആ
ആ എത്ര ഓടിക്കണ പറഞ്ഞേ?
എട്ടായിരം കിലോമീറ്റർ, എട്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ.
ആ കട്ടല്ലേ സിംഗിൾ ഓണർഷിപ്പില്. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണേ
ചോദിക്കേണ്ട റേറ്റ് നമുക്ക് എത്രക്കാ കൊടുക്കാം? ആറേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആറേമുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
സെഡ് എക്സ് ഐ പ്ലസ് ആയിരത്തി ഇരുന്നൂറ് ഫോർ സിലിണ്ടർ വണ്ടി.
ആ ഇത് ഷോറൂമിൽ എത്ര വില ഉണ്ടാവും?
ഷോറൂമിൽ എട്ടിന് മേലെ ഓൺ റോഡ് വരും.
ഏ വില ഉണ്ടോ?
ഫിറ്റിങ്സ് ഇറക്കാം. ആ എട്ടിൻ്റെ മേലെ വരും.
ആ, എട്ടിന് മേലെ വില വരണ്ട്.
കറക്റ്റ് എമൗണ്ട് എനിക്കറിയില്ല. എട്ടിൻ്റെ എട്ടായിരം കിലോമീറ്റർ ഓടും.
എട്ടായിരം കിലോമീറ്ററുടെ വണ്ടി. അത് നമുക്ക് ആറേ മുക്കാൽ കൊടുക്കല്ലേ?
ഒരു പുതിയൊരു വണ്ടി എടുക്കേണ്ടവനെ നല്ലൊരു ചാൻസാണ്.
നല്ലൊരു ചാൻസ് ആണ്. വില കുറച്ച് കൊടുക്കാണ്.
ഫുള്ള് ഫിറ്റിങ്സും ഉണ്ട്, ഫുൾ ഫുള്ള് ഫിറ്റിങ്സും ഉണ്ട്.
ഫിറ്റിങ്സും ഉണ്ട്. എടുക്കുന്നൊക്കെ ഒന്നും മുടക്കണ്ട. കമ്പനി വാറണ്ടി ഉണ്ടോ?
കമ്പനി വാറണ്ടി ഉണ്ട്, ഇരുപത്തഞ്ചര കമ്പനി, ഇരുപത്തി ഏഴര കമ്പനി വാറണ്ടി.
ആ, ഒക്കെ ഉണ്ട്, വാറണ്ടി ഉണ്ട്. അപ്പൊ ലോൺ എത്ര കയറുന്നാൽ
ലോൺ ഏകദേശം ഒരു ആറര റുപ്യേൻ്റെ അടുത്ത് അതും ചെയ്ത് കൊടുക്കാം.
കയറോ?
ആ വണ്ടി കൊടുക്കാം നമുക്ക്.
ഇരുപത്തയ്യായിരം മുടക്കിൽ വാങ്ങാൻ കൊടുക്കാം. എട്ടായിരം കിലോമീറ്റർ വണ്ടി
കസ്റ്റമർ ഓക്കെ, കസ്റ്റമർ അടുത്ത് പ്രൊഫൈലുണ്ടോ നമുക്ക് അത്രയും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ?
കസ്റ്റമർ അടുത്ത് പ്രൊഫൈൽ വീക്കാണെങ്കിലാണ് നമുക്ക് ലോണിൻ്റെ കാര്യങ്ങൾ പ്രശ്നം വരുള്ളൂ.
പ്രശ്നങ്ങൾ വരില്ലല്ലേ? ഓക്കെ.
ഇനി നമുക്ക് ഇതേമാതിരി single owner Brezza Z D I plus Z D I plus single owner വണ്ടി കേരള അമ്പത്തഞ്ചില്.
ബ്രസ. ആ, ചെറിയ കായ്ക്ക് വലിയ വണ്ടി. ആ, ഇത് റെഡി ബസ്സാ. ആ, തിരൂരിലെ
ആ correct A to Z company history.
സർവീസൊക്കെ ഉണ്ട്.
ആ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം, എൺപത്തയ്യായിരം ഓടിക്കണ്ട്.
ഓടി എൺപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. ആ
കറക്റ്റ് സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, ഗ്യാരണ്ടിക്കാരൻ വണ്ടിയില്ലേ?
ആ സെഡ് ഡി I plus.
ആ, അത് പ്ലസ്.
ആ
ഓക്കെ, ഡീസലിന് ഫുൾ ഓപ്ഷന്.
ആ ഇതിന് സ്കേർട്ടും കാര്യമൊക്കെ ചെയ്തേക്കണോ.
ആ,
പിന്നെ സീറ്റ് കവറുണ്ട്, അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടല്ലേ? എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ടല്ലേ?
ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
റെഡ് കളറാണ്, അടിപൊളി ഉണ്ടല്ലേ?
അതെ, അടിപൊളി വണ്ടി.
ഓക്കെ, ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് എട്ട് പത്ത് ചോദിക്കുന്നുണ്ട്.
എട്ടേ പത്ത് ചോദിക്കുന്നുണ്ട്.
എട്ടേകാല ഉറുപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. എട്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
ഏ, എട്ടാ കൊടുക്കാം.
ആ നീ കസ്റ്റമർ വന്നോട്ടെ, അവൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
നോക്കിയിട്ട് തെറിച്ചുകൊണ്ട് കുറക്കണമെങ്കിൽ കുറക്കും കൊടുക്കാം.
ക്ലീൻ വണ്ടി കേട്ടോ.
ആ, ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഏഴ് ഏഴ് റുപ്യ വരെ ചെയ്ത് കൊടുക്കാം. ഏഴ് റുപ്യ എന്തായാലും ചെയ്ത് കൊടുക്കാം.
കയറും.
ആ
എന്തായാലും പത്തറുപതിനായിരം എഴുപതിനായിരം അല്ലേ ഒരു ലക്ഷം മുടക്കിലും ഇറക്കല്ലേ?
മുടക്കിൽ ഇറക്കാം.
പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞിട്ട്.
പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് സുഖമായിട്ട് കിട്ടൂല, ഡീസൽ കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം. അടുത്ത നല്ല അടിപൊളി എർട്ടിക്കല്ലേ? അതും സി എൻ ജി ആണത്.
C N G Ertiga petrol petrol and C N G പെരും മൈലേജ്.
C N G എർട്ടിക്കാണല്ലേ? നല്ല മൈലേജുള്ള വണ്ടി. ആ, എങ്ങനെ മോഡൽ പറഞ്ഞാണ് എന്നാലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് വണ്ടി.
ഏ, ഇരുപത്തൊന്ന് മോഡലുണ്ടല്ലേ?
ആ ഉണ്ട്, നാല് പുത്തൻ ടയറ്, നല്ല ക്ലീൻ വണ്ടി.
ആ
പെയിൻറ്റിങ് ഒരു ബോഡിമ കയറിയിട്ടില്ല എന്ന് തന്നെ പറയാം.
ആ, അത്ര ഗ്യാരണ്ടില്ലേ?
നല്ല ക്ലീൻ ഹൈ ക്വാളിറ്റി വണ്ടി,
കടുപുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള വണ്ടി,
ആ, നല്ല അടിപൊളി ഗ്രേ കളർ അല്ലേ?
ഗ്രേ കളർ വണ്ടി.
ഓടിക്കൊണ്ട് പറയാൻ എന്നാലും അങ്ങനെയാണെങ്കിൽ
ഓടിക്കണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം correct A to Z company സർവീസൊക്കെ കറക്റ്റ് കമ്പനി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
service history ഉള്ള വണ്ടിയില്ലേ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എട്ടൊക്കെ പോകാൻ പറ്റുമോ?
എട്ടൊക്കെ സുഖമായിട്ട് പോവാം, പോകാം പോകാം ഒക്കെ പോവാം.
എട്ടും ഒമ്പതൊക്കെ പോകലേ? കുട്ടികൾക്കും മക്കൾക്കും അതിലേറെ പോകാം. അതെ, എല്ലാം കൊണ്ട് വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി.
ഇതിമ്മ റീപ്ലേസ്
റീപ്ലേസ് ഞാൻ ചോദിച്ചരുത് എന്നോട് പ്രത്യേകം പറയണ്ട്, റീപ്ലേസ് ഇല്ല.
പറഞ്ഞൂടാ.
ഏ ഇത് എം കെ യൂസ്ഡ് കാറിൽ റീപ്ലേസ് ചോദിച്ചരുത് ഞാൻ പറഞ്ഞു.
ആ, ഇതെന്താ സി എൻ ജില്ലേ? ആ, ആ ഗ്യാരണ്ടി ആണ്.
ആ ആ സാധനം വെക്കാം.
സാധനം വെക്കാൻ പറ്റൂല. ഓക്കെ, എല്ലാം കൊണ്ടും ഉഷാറ്.
നല്ല നല്ല ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ, റീപ്ലേസ്മെൻ്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ടോട്ടൽ ലോസ് ഇല്ല.
ആ,
വണ്ടിക്ക് ഫുൾ ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. നാല് ടയർ ഫുള്ളും ഉണ്ട് ഉണ്ട്.
ചോദിക്കണ റേറ്റ്? ആ, ചോദിക്കണ റേറ്റ്
പിന്നെ ഇത് നമ്മൾ എട്ടര റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്, എട്ടര ലക്ഷം റുപ്യ.
എട്ടര ലക്ഷം. ആ,
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാന്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
കൊടുക്കാം.
ലോണോ?
ലോൺ ഒരു ഏഴ് റുപ്യ എട്ട് റുപ്യേൻ്റെ അടുത്ത് ലോണും കയറും. കസ്റ്റമർ നമുക്ക് കയറും.
ഏ മാക്സിമം കയറും.
കസ്റ്റമർ പ്രൊഫൈലും ഇത് വലിയ ലോണൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം ബാങ്കിങ്ങും നോക്കും.
ആ മാക്സിമം വേണ്ടി വരും അല്ലേ?
ബാങ്കിങ്ങും നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏകദേശം ഒരു പത്ത് അമ്പതിനായിരം മുടക്കില് എർട്ടിക്ക സി എൻ ജി ഇറക്കാം.
ആ അമ്പതിനായിരം റുപ്യ ഉറുപ്പ്യ മുടക്കിൽ സി എൻ ജി എത്തിക്കുക.
ആ അതാറുണ്ട്.
ഇത് ടാക്സി ആക്കേണ്ടവർക്കൊക്കെ ഇപ്പം നമ്മൾ രണ്ട് മൂന്നാല് വണ്ടിയും സി എൻ ജി വണ്ടി വിറ്റൊക്കെ ടാക്സി ആക്കേണ്ടവർക്കാ.
ടാക്സിക്കാ? ആ അങ്ങനത്തെ പറ്റിയ വണ്ടിയില്ലേ?
ടാക്സി അല്ലേനും ടാക്സി ആക്കേണ്ടവർക്ക് കൊടുത്ത് ആക്കി കൊടുക്കാം നമുക്ക്, ആക്കി കൊടുക്കാം, അത് കുഴപ്പമില്ല കേട്ടോ.
നിങ്ങൾ ആക്കി കൊടുക്കുമോ? ആക്കി കൊടുക്കാം, അങ്ങനെ ചെയ്യാലല്ലേ? ഇല്ല. എത്ര മൈലേജ് ഉണ്ടെന്നാലേ സി എൻ ജി ആകുമ്പോ
ഇത് മൈലേജ് എത്ര ഇരുപത്തഞ്ചൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത് പറഞ്ഞത് പെരും മൈലേജാണ്.
പറഞ്ഞല്ലേ? ആ നല്ല മൈലേജ് ഉണ്ടല്ലേ? സി എൻ ജി കൂടി ആകുമ്പോ പെരും മൈലേജ് ആണല്ലേ?
അതെ.
ആ അതൊക്കെ നല്ല അടിപൊളി രണ്ട് ഇന്നോവകളല്ലേ? ഒരു ഗ്രേ കളറും ഒരു സിൽവറും.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ആണ്,
പതിമൂന്ന് വി ഗ്രേ കളറല്ലേ?
ഗ്രേ കളർ വണ്ടി.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി.
വീല് ഫുൾ ഓപ്ഷൻ ആണ്.
ആ കിലോമീറ്റർ രണ്ടിൻ്റെ അടുത്ത് കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണിത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഏ ഇസ്റ്ററിലെ വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ഇന്റർകൂളർ ഇഞ്ചൻ വരുന്ന വണ്ടി. ഡിക്ക് ഗ്ലാസ് മാത്രമേ റീപ്ലേസ്.
റീപ്ലേസ് ഉള്ള വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ വണ്ടത്തിൽ കൂളിംഗ് ഒക്കെ ചെയ്തോണ്ടില്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. കൂളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
സീറ്റുകാരൊക്കെ അടിപൊളിയാണല്ലോ.
ആ നല്ല വണ്ടിയാണ്, സൺ സീറ്റ് വണ്ടി.
സെവൻ സീറ്റ് വണ്ടില്ലേ?
അത് ലോക്കാണ്, തുറന്നു കൊടുക്കാൻ നമുക്ക്.
ആ ആ ഓക്കെ. ആവശ്യക്കാർ വന്നാണ് കൊടുക്കൂലേ?
നല്ല വണ്ടി ഇപ്പം നമ്പറായത്. ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഇത് കൊടുക്കാം നമുക്ക്.
ഏ തൊണ്ണൂറ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു ആറ് ആറര റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോൺ കയറും. ഫുൾ കണ്ടീഷൻ വണ്ടി. ഓക്കെ. അതേമാതിരി ഈ ഇന്നോവനെ
ഈ ഈ രണ്ടായിരത്തി പതിനാല് വി ഓപ്ഷൻ വണ്ടി, രണ്ട് ലക്ഷം.
ഏ പതിനാലാണ് വി ആണ്.
ആ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. നാല് പുത്തൻ ടയറും കാര്യങ്ങളും സ്കേർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ സ്കാറ്റിങ് ചെയ്തോണ്ടില്ലേ?
ആ ചെയ്ത വണ്ടി.
ആ ഓടിക്കണ എത്ര നാല്?
ഓടിക്കണ്ട് ടു ലാക്ക്.
ടു ലാക്ക് ഓടിക്കണ. ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി കറക്റ്റ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ചെയ്യാത്ത വണ്ടിയില്ല.
ഇന്റർകൂളർ വരുന്നുണ്ട്, നാല് ടയർ പുതിയത് വരുന്നുണ്ട്, നല്ല സീറ്റ് കവർ വരുന്നുണ്ട്, എല്ലാതും വരുന്നുണ്ട്.
ആ
ക്ലീൻ വണ്ടി,
എല്ലാതും പിന്നെ ക്ലീൻ വണ്ടി, ലെതറിന്റെ കവറ് സ്ക്രീനൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി, സൺ സീറ്റ് വണ്ടി
ഇത് സെവൻ സീറ്റ് വണ്ടിയാണല്ലേ? സൈഡിൽ സ്റ്റിക്കർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതുമുണ്ട്.
ആ എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കണല്ലേ?
ഇത് നമുക്ക് ഒമ്പതര ലക്ഷം റുപ്യ ചോദിച്ചാളാ, ഒരു എട്ട് എട്ടര ലക്ഷം റുപ്യ ലോണും കയറും,
ഒമ്പത് ലക്ഷം ചോദിക്കുന്നുണ്ട്. ഒമ്പത് ലക്ഷം എട്ടര ലക്ഷം ലോൺ കയറും.
ലോണും കയറും.
വെറും ഒരു ലക്ഷം മുടക്കിൽ ഇന്നോവകളിലെ കുറഞ്ഞ വിലക്കാണ് കൊടുക്കുക ഇന്നോവകളിലെ.
ഇന്നോവകൾ കൊടുക്കാം നമുക്ക്, മാക്സിമം ലോൺ കൊടുക്കാം, അതും ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ മാക്സിമം ലോണിലല്ലേ? ഓക്കെ. ഹോം ഡെലിവറി ആവും ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്ന ഹോം ഡെലിവറി എല്ലാം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
എന്താ ചെയ്യാൻ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അതെ. നമുക്ക് അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവകളിലെ ഗ്രേ കളർ.
രണ്ടായിരത്തി പതിനഞ്ചാണ്, പതിനഞ്ച് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ഏ പതിനാറ് കളർ എത്തുന്നറിയാ.
ആ രണ്ടാമത്തെ ഓണറ്, അവിടെ ഒരു ഓണർ, ഇവിടെ ഒരു ഓണർ.
ആ
ഇന്റർകൂളർ എഞ്ചിന്,
ഇന്റർകൂളർ ഇഞ്ചും എന്താണ് കേരള നമ്പറായ വണ്ടിയിലെ
കേരള നമ്പറായ വണ്ടിയാണ്. കേരള വണ്ടിന്റെ ക്വാളിറ്റിയാണ്. ചെറിയ ടച്ചിങ് കാര്യങ്ങൾ വണ്ടി കയറ്റിയിരിക്കണം.
കേറിക്കണോ?
പക്ഷെ ഈ വണ്ടി കറക്റ്റ് ജെന്യൂൻ സർവീസാണ്.
ഏ കമ്പനി ഉണ്ട്.
ഇപ്പൊ തൊണ്ണൂറായിരത്തിന്റെ സർവീസ് ഇപ്പൊ ചെയ്തേക്കണം.
ആ വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ആണ് ഓപ്ഷന്.
ആ
വണ്ടി ക്ലീൻ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
എത്ര ഓടിക്കണേ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ കറക്റ്റ് ജെന്യൂനിറ്റി toyota ന്റെ സർവീസ് ഉണ്ട്. ഇത് കാട്ടി കൊടുത്തോ. ഇതാ ഇനി തൊണ്ണൂറ്റൊന്നിലാണ് സർവീസ് എടുക്കാനുള്ളത്.
ആ ആ
ഇപ്പൊ എൺപത്തൊമ്പതിനായിരം ആയി ആയി ആ
ആയിക്കോണല്ലേ?
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? സെക്കൻഡ് അല്ലേ?
എങ്ങനാ?
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ വരുന്നുള്ളൂ?
സെക്കൻഡ് ഓണർ വണ്ടി,
സെവൻ സീറ്റ് വണ്ടിയാണ്. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് പത്തര ലക്ഷം റുപ്യ കൊടുക്കാം. നമുക്ക്
പത്തര ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം, അതും പതിനാല് മോളില്.
കൊടുക്കാം. പതി പതിനഞ്ച് മോഡല്, പന്ത്രണ്ടാം മാസം വണ്ടി, രണ്ടാമത്തെ ഓണർ, വി ഓപ്ഷൻ വണ്ടി, ജെന്യൂനിറ്റി സർവീസും ഉണ്ട്, ഹിസ്റ്ററിയിലാണ്.
ആ ആ ആ ഇസ്റ്ററിലെ വണ്ടി. ലോൺ എത്ര കയറും?
ലോണൊരു ഒൻപത് റുപ്യ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ കയറും. ഒരു ഒരു ലക്ഷം മുടക്കിൽ ഇറങ്ങുമോ?
ഇറങ്ങും ഒരു ലക്ഷം ഒന്നര ലക്ഷം, പിന്നെ കസ്റ്റമറുടെ പ്രൊഫൈലിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇറങ്ങൂലേ? മുടക്കില് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് പതിമൂന്ന് മൈലേജ് കിട്ടുമോ?
വർക്ക് ഇന്റർകൂളർ അല്ലേ, പതിമൂന്ന് പതിനാല് സുഖമായിട്ട് കിട്ടും.
മൈലേജ് കിട്ടും.
മെയിൻ ഗ്ലാസ് ഒക്കെ പഴയതന്നെയാണ് കേട്ടോ.
ആ മാറിയിട്ട് ഗ്യാരണ്ടി വണ്ടിയില്ലേ
ആ മെയിൻ ഗ്ലാസ്സിനൊക്കെ പത്തെല്ലാം പഴക്കണ്ടേ.
ഉണ്ടല്ലോ അല്ലേ?
ആ ഒന്നും മാറിയിട്ടില്ല, കൊടുക്കാം നമുക്ക്.
ആ അതാ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.